CMRL Exalogic കേസിൽ SFIOയുടെ കുറ്റപത്രം, ഇഡിയുടെ അന്വേഷണം, ഇനി അടുത്തത് CBIയോ എന്ന ചോദ്യങ്ങൾ കേരളം സജീവമായി ചർച്ച ചെയ്യുന്ന സമയമാണ്. ഇതിനിടയിൽ CMRL Exalogic കേസിൽ ഇഡി രേഖകൾക്കായി കാത്തിരിക്കണം. മുഖ്യമന്ത്രിയുടെ മകളുടെ മൊഴിപ്പകർപ്പും രേഖകളും ഉടൻ നൽകില്ലെന്ന് വിചാരണ കോടതി. ഹൈക്കോടതിയെ നേരിൽ സമീപിക്കാൻ ഇഡി. CMRL Exalogic കേസിൽ ഇഡി രേഖകൾക്കായി കാത്തിരിക്കണമെന്ന് വിചാരണ കോടതി. മുഖ്യമന്ത്രിയുടെ മകളുടെ മൊഴി പകർപ്പും രേഖകളും ഉടൻ നൽകില്ല. SFIO കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചത് കാൽ ലക്ഷത്തിലേറെ രേഖകളാണെന്നും പകർപ്പെടുക്കാൻ വേണ്ട സൗകര്യമില്ലെന്നും കോടതി അറിയിച്ചു. ഫോട്ടോസ്റ്റാറ്റ് മെഷീനും ജീവനക്കാരെയും എത്തിക്കാമെന്ന് ഇഡി അറിയിച്ചപ്പോൾ അങ്ങനെ അനുവദിക്കാൻ അധികാരമില്ലെന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയെന്നാണ് പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. SFIOയിൽ നിന്നും നേരിട്ട് റിപ്പോർട്ട് വാങ്ങുന്നതിന് ഹൈക്കോടതി ഉത്തരവിൽ വിലക്കുണ്ട്. ഇഡി ഹൈക്കോടതിയെ നേരിൽ സമീപിക്കാനാണ് നീക്കം. അതേസമയം കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധ സഹായം ഉറപ്പാക്കാൻ CMRL company വൻതുക ചിലവഴിച്ചെന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan കുറ്റസമ്മതം നടത്തിയെന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ പരാമർശമുണ്ട്. CMRLന് വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ഒരു സേവനവും നൽകിയിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടിലുള്ളത്. സേവനം നൽകിയില്ലെന്ന് ടി വീണ, CMRL മേധാവി, എക്സാലോജിക് ജീവനക്കാർ എന്നിവരുടെ മൊഴിയിലുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതും നേരത്തെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. വീണയുടെ കമ്പനിയെ സോഫ്റ്റ്വെയർ സേവനത്തിനായി നിയോഗിച്ചിരുന്ന അതേ കാലഘട്ടത്തിൽ മറ്റൊരു കമ്പനിയെ ഇതേ ആവശ്യത്തിന് CMRL ചുമതലപ്പെടുത്തിയിരുന്നു. ATNA technologies എന്ന ഈ കമ്പനി സേവനം നൽകിയത് എക്സാലോജിക്കിന് CMRL നൽകിയതിനേക്കാൾ കുറഞ്ഞ തുകയ്ക്കായിരുന്നുവെന്നും SFIO റിപ്പോർട്ടിലുണ്ട്. സേവനം നൽകിയില്ലെന്ന് കണ്ടെത്തിയെങ്കിലും വീണയ്ക്ക് എന്തിനാണ് CMRL പണം നൽകിയത് എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമില്ല. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്ന് 3 തവണയായി 90 ലക്ഷം രൂപ 12% പലിശയ്ക്ക് വീണ തൈക്കണ്ടിയുടെ എക്സാലോജിക്ക് വായ്പയെടുത്തതിൽ 4 ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചടച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് വാങ്ങിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 2000ത്തോളം പേജുള്ള മൊഴി പകർപ്പിനായി വീണ്ടും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന റിപ്പോർട്ടിലുള്ള സാഹചര്യത്തിൽ വീണയ്ക്കും കമ്പനിക്കുമെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ CMRLൽ നിന്നും പണം കൈപ്പറ്റിയെന്ന SFIക്ക് മൊഴി നൽകിയെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്ന് വീണ വിജയനും ഭർത്താവ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമൊക്കെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. CMRLുമായുള്ള സാമ്പത്തിക ഇടപാട് വിവാദമായ ശേഷം ആദ്യമായായിരുന്നു ഈ വിഷയത്തിൽ Veena Vijayan പ്രതികരിച്ചതും. ഇത്തരത്തിൽ ഒരു മൊഴിയും നൽകിയിട്ടില്ലെന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പിൽ Veena Vijayan വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്നും എഴുതി കൊടുക്കുന്നത് അതേപടി വാർത്തയാക്കുന്ന സ്ഥിതിയാണെന്നും കോടതിക്ക് മുൻപിലുള്ള വിഷയമായതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും വീണയുടെ ഭർത്താവ് മന്ത്രി PA Muhammad റിയാസും വ്യക്തമാക്കിയിരുന്നു. ഏതായാലും വീണ വിജയന് വരും ദിവസങ്ങളിൽ നിർണായകം തന്നെയായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കാരണം എക്സാലോജിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസ് LDFന്റെ കേസല്ലെന്ന് തുറന്നടിച്ച് CPI രംഗത്ത് വന്നതടക്കം വരും ദിവസങ്ങൾ CPMനും LDFനുള്ളിലും ചർച്ചയാകുമെന്ന കാര്യത്തിൽ വ്യക്തം.